بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. بسم الله الرحمن الرحيم. يا صاحبي السجن أما أحدكما فيسقي ربه خمرا وأما الآخر فيصلب فتأكل الطير من رأسه قضي الأمر الذي فيه تستفتيان. നാൽപ്പത്തൊന്നാമത്തെ ആയത്താണ് യാ സാഹിബൈ സുജിന്. നാൽപ്പത് ആയത്തുകൾ നമ്മൾ മുമ്പ് എടുത്തിട്ടുണ്ട്. യാ സാഹിബൈ സുജിന്, ജയിലിലെ രണ്ട് സുഹൃത്തുക്കളെ യൂസുഫ് അലൈഹി ഇസ്ലാം അവരെ വിളിച്ചു പറയാണ് സ്വപ്നത്തിന്റെ വ്യാഖ്യാനം. അമ്മ അഹദുക്കുമ, നിങ്ങളിൽ രണ്ടിൽ ഒരാള്, ഫയസ്ഖി റബ്ബഹു, അവന്റെ യജമാനൻ രാജാവ്, രാജാവിന് അവൻ കുടിപ്പിക്കും, ഖംറൻ കള്ള് കുടിപ്പിച്ചുകൊണ്ടേയിരിക്കും, അതിന് ദോഷം വരില്ല, ജോലിയിൽ അവനെ തിരിച്ച് എടുക്കും, എന്നിട്ട് ആ ജോലി അവൻ തുടർന്നുകൊണ്ടേയിരിക്കും എന്നർത്ഥം. ഇവന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഇവരെ ജയിലിലിട്ടത് രാജാവിന് ഭക്ഷണപാനീയങ്ങളിൽ വിഷം ചേർത്തു എന്ന സംശയം കൊണ്ട് ഇവരെ ജയിലിലിട്ടു. അതായിരുന്നു ഇവരുടെ പേരിലുള്ള കുറ്റകൃത്യം. അപ്പോ ഒരാൾക്ക്, ഈ സാക്കിൽ മലിക്കിന് കുഴപ്പമൊന്നുമില്ല, അയാള് രാജാവിന് കള്ള് കുടിപ്പിച്ചുകൊണ്ടേയിരിക്കും എന്നർത്ഥം. ജോലിയിൽ തിരിച്ചെടുത്താലല്ലേ ഇത് പറ്റുള്ളൂ. അമ്മൽ ആഖിറു, മറ്റേ ആള് യുസ്ലബു, അവനെ ക്രൂശിക്കപ്പെടും. ക്രൂശിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ വധശിക്ഷയാണ്.
ഇപ്പൊ തഅക്കുലു തൈറു, പക്ഷി അവനിൽ നിന്ന് കൊത്തി തിന്നുന്ന റഅസിഹി, അവന്റെ തലയിൽ നിന്ന്. അവന്റെ സ്വപ്നം എന്തായിരുന്നു? റൊട്ടി തലയിൽ വെച്ച് പോകുമ്പോൾ പക്ഷികൾ വന്നത് കൊത്തി തിന്നുക എന്നുള്ളതായിരുന്നു അവന്റെ സ്വപ്നം. അതിന് വ്യാഖ്യാനം യൂസുഫ് പറഞ്ഞു കൊടുക്കുന്നത്, ക്രൂശിക്കപ്പെടും, ക്രൂശിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവന്റെ തലയിൽ പക്ഷികൾ വന്നിരുന്ന് അവന്റെ ബോഡി കുറേശ്ശെ കുറേശ്ശെ അങ്ങനെ തിന്നു തീർക്കും എന്നർത്ഥം. ഖുദിയൽ അംറുല്ലദീ ഫീഹി തസ്തഫ്തിയാൻ, ഖുദിയൽ അംറു ഇക്കാര്യം സ്ഥിരീകരിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അല്ലദീ എങ്ങനെയുള്ള കാര്യമാണ്, ഫീഹി അതിനെ സംബന്ധിച്ച്, തസ്തഫ്തിയാൻ നിങ്ങൾ രണ്ടുപേരും അതിൻ്റെ വ്യാഖ്യാനം അറിയാൻ വേണ്ടി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ആ രണ്ട് കാര്യത്തിൻ്റെയും കാര്യം കാര്യം പറഞ്ഞതുപോലെ തീരുമാനിക്കപ്പെട്ട് കഴിഞ്ഞു എന്നർത്ഥം. അപ്പൊ അതിലിനി ഒന്നും അന്വേഷിക്കേണ്ട ആവശ്യമില്ല, ഈ കാര്യം ഞാൻ പറഞ്ഞതുപോലെ തന്നെയാണ് എന്ന്. യാ സാഹിബ സിജ്നി അമ്മാ അഹദകുമാ ഫയസ്ഖി റബ്ബഹു ഖംറ വഅമ്മൽ ആഖറു ഫയുസ്ലബു ഫതഅകുലു الطير മിൻ റഅസിഹി ഖുദിയൽ അംറു അല്ലദീ ഫീഹി തസ്തഫ്തിയാൻ. ജയിലിലുള്ള രണ്ട് സുഹൃത്തുക്കളെ, നിങ്ങളിൽ ഒരാള് രാജാവിന് കള്ളു കുടിപ്പിക്കുക, കള്ളു കുടിപ്പിച്ചുകൊണ്ടേയിരിക്കും. മറ്റേ ആള് ക്രൂശിക്കപ്പെടും. ക്രൂശിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവന്റെ തലയിൽ നിന്ന് പക്ഷി കൊത്തിത്തിന്നും തല. ഈ കാര്യം നിങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഇക്കാര്യം സ്ഥിരീ സ്ഥിരീകരിക്കപ്പെട്ട് കഴിഞ്ഞു, അതിൽ മാറ്റമില്ല. നാൽപ്പത്തിരണ്ടാമത്തെ ആയത്ത്, വഖാല ലില്ലദീ ളന്ന അന്നഹു നാജിൻ മിൻഹും അദ്കുർനി ഇൻദ റബ്ബിക് ഫഅൻസാഹു ശൈത്താനു ദിക്റ റബ്ബിഹി ഫലബിസ ഫിസ്സിജ്നി ബിദ്അ സിനീൻ. ഖാല ലില്ലദീ ളന്ന അന്നഹു നാജിൻ മിൻഹുമാ, രണ്ടുപേരിൽ നിന്ന് രക്ഷപ്പെടുമെന്ന് യൂസുഫ് ധരിച്ച ആളോടായിട്ട് യൂസുഫ് അലൈഹി ഇസ്ലാം പറയാണ്, ഉദ്കുർനി, എന്നെപ്പറ്റി നിങ്ങൾ പറയണം, ഇൻദ റബ്ബിക, നിന്റെ യജമാനന്റെ അടുത്ത്. നിന്റെ യജമാനൻ എന്ന് പറഞ്ഞാൽ രാജാവാണ്. രാജാവിന്റെ അടുത്ത് എന്നെ പറ്റി പറയണം. ഇങ്ങനൊരു യൂസുഫ്, നിരപരാധിയായ ഒരു യൂസുഫ് ജയിലിൽ കിടക്കുന്നുണ്ട്, അദ്ദേഹത്തെ സംബന്ധിച്ച് രാജാവ് വേണ്ടത് ചെയ്തു കൊടുക്കണം എന്ന് ഒരു റെക്കമെൻഡേഷന് വേണ്ടി യൂസുഫ് അഭ്യർത്ഥിക്കുക. പക്ഷേ ഫഅൻസാഹു ശൈത്താനു, പിശാചായൻ അവനെ മറപ്പിച്ചു കളഞ്ഞു. ദിക്റ റബ്ബിഹി, യജമാനോട് പറയുന്നതിനെ തൊട്ട് ഈ പിന്നെ പിശാച് അവനെ മറപ്പിച്ചു കളഞ്ഞു. അപ്പൊ പറഞ്ഞ മറന്നുപോയി, പറയുന്നില്ല.
ഫലബിസ, അതിന്റെ പേരിൽ യൂസുഫ് വീണ്ടും കിടക്കേണ്ടി വന്നു. ഫിസ്സിജിൻ, ജയിലിൽ, ബിദഅ സിനീന, ഏതാനും വർഷങ്ങൾ. ബിദഅ സിനീൻ എന്ന് പറഞ്ഞത് ഇത്ര വർഷം എന്ന് ക്ലിപ്തമാക്കി പറഞ്ഞിട്ടില്ല അവിടെ. ബിദഅ അർത്ഥമുള്ളത് മൂന്ന് മുതൽ പത്ത് വരെയാണ്. അത് ഒറ്റയായിട്ടുള്ള അക്കങ്ങളാണ്, മൂന്ന്, അഞ്ച്, ഒമ്പത് അങ്ങനെയുള്ള. അപ്പോൾ ഒന്നുകിൽ മൂന്ന് കൊല്ലം, അല്ലെങ്കിൽ അഞ്ച് കൊല്ലം, അല്ലെങ്കിൽ ഏഴ് കൊല്ലം, അല്ലെങ്കിൽ ഒമ്പത് കൊല്ലം, എത്രയാണെന്ന് ഏതായാലും പത്തിന് ശേഷം പറയില്ല ബിദഅ എന്നുള്ളത്. ഇപ്പോ പിന്നെ അപ്പോ രാജ സ്വപ്നത്തിന്റെ വ്യാഖ്യാനം പറഞ്ഞു. ഇതിൽ ഒരാൾ രക്ഷപ്പെടുന്നു എന്ന് യൂസുഫിനറിയാം. അത് പറഞ്ഞിട്ടുണ്ട്, യസ്ഖി റബ്ബഹു ഖംറ, രാജാവിന് കള്ളും പാനീയവും നൽകി പോരുന്ന ആള് അയാളെ ജോലിക്ക് തിരിച്ചെടുക്കും, തിരിച്ചെടുത്തു കഴിഞ്ഞാൽ അതേ ജോലി തന്നെ ഇയാൾക്ക് നൽകും എന്നുള്ളതാണ് യൂസുഫ് പറഞ്ഞ താബീറിനനുസരിച്ച് അയാൾ രക്ഷപ്പെടും എന്ന് യൂസുഫിന് അറിയാം. അങ്ങനെ രക്ഷപ്പെടുമെന്ന് യൂസുഫ് ധരിച്ചു വെച്ച ആളോടായിട്ടാണ് യൂസുഫ് യൂസുഫ് അലൈഹി സ്വലാം പറയുന്നത്, നീ നാട്ടിൽ ചെന്നാൽ അല്ലെങ്കിൽ വീട്ടിൽ ചെന്നാൽ അല്ലെങ്കിൽ കൊട്ടാരത്തിൽ ചെന്നാൽ എൻ്റെ കാര്യം രാജാവിനോടൊന്ന് പറയണം, ഞാനിങ്ങനെ നിരപരാധിയായ ഒരു യൂസുഫ് ജയിലിൽ കിടക്കുന്നുണ്ട് എന്നുള്ള വിവരം പറയണം. പക്ഷെ അത് പിശാച് മറപ്പിച്ചു കളഞ്ഞു. അതിൻ്റെ പേരിൽ ഏതാനും വർഷങ്ങൾ കൂടുതൽ കിടക്കേണ്ടി വന്നു യൂസുഫ് ജയിലിൽ. പിന്നെ ഇത് ഇനി വേറെ കാര്യമാണ് നാൽപ്പത്തിമൂന്നാമത്തെ ആയത്തിൽ പറയുന്നത്. വഖാലൽ മലികു ഇന്നി അറാനി സബഅ ഇന്നി അറാ സബഅ ബഖറാത്തിൻ സിമാനിൻ യഅകുലുഹുന്ന സബ്ഉൻ നജാഫുൻ വസബ്ഉ സുംബുലാത്തിൻ ഖുദർ വഉഖറ യാബിസാത്തിൻ യാ അയ്യുഹൽ മലഉ അഫ്തൂനി ഫീ റുയായ ഇൻ കുൻതും ലിർറുയാ തഅബുറൂൻ. രാജാവ് പറയണം, രാജാവ് ഒരു സ്വപ്നം കണ്ടു. ആ സ്വപ്നത്തിന്റെ കാര്യങ്ങള് പബ്ലിഷ് ചെയ്യുക. പിന്നെ രാജസദസ്സിൽ പറഞ്ഞതിന് പുറമെ അത് പരസ്യമായിട്ട് പറയാണ്. അതിൻ്റെ പേരിൽ അവിടെ സ്വപ്നവ്യാഖ്യാതാക്കൾ നാടിന്റെ നാനാഭാഗത്തുണ്ടാവുമല്ലോ, അവരൊക്കെ വരുത്താൻ വേണ്ടി രാജാവ് ഓർഡർ കൊടുക്കുക. അങ്ങനെ അതാണ് സന്ദർഭം നാൽപ്പത്തി മൂന്നാമത്തെ ആയത്തിൽ. അപ്പൊ കാലൽ മലിക്കു, രാജാവ് പറഞ്ഞു, ഇന്നി അറാ, തീർച്ചയായും ഞാൻ കാണുന്നു, സബഅ ബഖറാത്തിൻ, ഏഴ് പശുക്കളെ സ്വപ്നം കാണാൻ, സിമാനിൻ തടിച്ച പശുക്കള്, യഅ്കുലുഹുന്ന അവയെ തിന്നുന്നു, സബഉൻ ഉജാഫുൻ സബഉ ബഖറാത്തിൻ ഉജാഫുൻ എന്നാണ്, ഏഴ് മെലിഞ്ഞ പശുക്കൾ, ഏഴ് മെലിഞ്ഞ പശുക്കൾ ഏഴ് തടിച്ച പശുക്കളെ തിന്നുന്നു. വസബഅ സുംബുലാത്തിൻ ഏഴ് കതിരുകള്, ഖുദരിൻ പച്ചക്കതിരുകൾ, വൗഹറ മറ്റു ചില കതിരുകളും യാബിസാത്തിൻ ഉണങ്ങിയത്, ഉണങ്ങിയ കതിരുകളും ഞാൻ സ്വപ്നം കാണുന്നു. അപ്പോ ഏഴ് തടിച്ച പശുക്കള്, ഏഴ് മെലിഞ്ഞ പശുക്കള്. മെലിഞ്ഞ പശുക്കള് തടിച്ച പശുക്കളെ തിന്ന, ഏഴ് പച്ചക്കതിരുകളും ഏഴ് ഉണങ്ങിയ കതിരുകളും. ഇങ്ങനെയായിരുന്നു രാജാവിന്റെ സ്വപ്നം. ഇങ്ങനെ ഈ വിവരം യാ അയ്യുഹൽ മലഉ, എന്റെ പ്രധാനികളെ, അഫ്തൂനി എനിക്ക് പറഞ്ഞു തരൂ, ഫീ റുയായ എന്റെ സ്വപ്നത്തെ സംബന്ധിച്ച്, ഇൻകുന്തും നിങ്ങളാണെങ്കിൽ ലിറുയ സ്വപ്നത്തിന് തഅബുറൂന വ്യാഖ്യാനം പറയുന്നവരാണെങ്കിൽ എനിക്ക് നിങ്ങളെ എന്റെ വ്യാഖ്യാനം പറഞ്ഞു തരൂ എന്ന് പറഞ്ഞിട്ട് സ്വപ്ന രാജാവ് ഇങ്ങനെ സ്വപ്നം കണ്ടിട്ടുണ്ട്, രാജാവ് ഒരു സ്വപ്നം കണ്ടിട്ടുണ്ട്. ആ സ്വപ്ന വ്യാഖ്യാനം പറയുന്നവർക്ക് അതിൻ്റെതായ പ്രതിഫലം കിട്ടും എന്ന് പബ്ലിഷ് ചെയ്തു. പബ്ലിഷ് ചെയ്ത് നാടിൻ്റെ നാനാഭാഗത്തു നിന്നും സ്വപ്ന വ്യാഖ്യാതാക്കൾ വന്നു. വന്നിട്ട് അവരുടെ മുന്നിൽ ഈ ഇത് ഈ സ്വപ്നത്തെ സംബന്ധിച്ച് പ്രഖ്യാപനം നടത്തി. അപ്പോൾ ഇത് കേട്ടപ്പോൾ അവർ പറയുന്നത് നാൽപ്പത്തിനാലാമത്തെ ആയത്തിലുണ്ട്. അവർ പറഞ്ഞത് എന്താ? ഖാലു, അവർ പറഞ്ഞു, അദ്ഗാസു അഹ്ലാമിൻ, സ്വപ്ന വ്യാഖ്യാതാക്കൾ പറഞ്ഞത് അദ്ഗാസു അഹ്ലാമിൻ, ഇതൊരു പാഴ് സ്വപ്നങ്ങളാണ്, ഇതൊരു കാര്യമായി എടുക്കാൻ പറ്റിയ സ്വപ്നമല്ല. ഇങ്ങനെ സ്വപ്നമൊക്കെ പലരും കാണാറുണ്ട്, നമ്മളും കാണാറുണ്ട് പലപ്പോഴും. ആ സ്വപ്നങ്ങൾക്കൊന്നും താബീർ പറയാൻ പറ്റൂല. വമാ നഹ്നു, ഞങ്ങളല്ല, ബിതഅ്വീലിൽ അഹ്ലാമി, ഇത്തരം ഈ പാഴ്സ്വപ്നങ്ങൾക്ക് വിശദീകരണം പറയാ എന്നുള്ള അല്ലെങ്കിൽ വ്യാഖ്യാനം പറയാ എന്നുള്ള കാര്യത്തെപ്പറ്റി ബിആലിമീൻ അറിവുള്ളവരല്ല. ഇങ്ങനെ ഈ പാഴ്സ്വപ്നങ്ങളൊക്കെ വ്യാഖ്യാനങ്ങൾ പറയാൻ ഞങ്ങൾക്ക് അറിയില്ല എന്ന് തന്നെ അവർ പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ അപ്പോ നാട്ടിലുള്ള സ്വപ്ന വ്യാഖ്യാതാക്കൾ അതിനെ സംബന്ധിച്ച് അറിയാത്തവരാണെന്ന് പറയുകയും അങ്ങനെ ആ ഭാഗം പിന്നെ വേണ്ടെന്ന് വെക്കുകയും ചെയ്തു. അധികം താമസിയാതെ തന്നെ ഈ രക്ഷപ്പെട്ട ആളുണ്ടല്ലോ, യൂസുഫ് അലൈഹിസ്സലാം രക്ഷപ്പെട്ടയാളോട് പറഞ്ഞു, രക്ഷപ്പെടുമെന്ന് ധരിച്ചു വെച്ച ആളോട് പറഞ്ഞു, എൻ്റെ കാര്യമൊന്ന് രാജാവിനോട് പറയണം കേട്ടോ എന്ന് പറഞ്ഞു. അത് പിശാച് മറപ്പിച്ചു കളഞ്ഞു എന്ന് പറഞ്ഞല്ലോ ഇതിന്റെ മുമ്പുള്ള ആയത്തില്. ആ ആള്, ആ രക്ഷപ്പെട്ട ആള്, അയാള് ഇപ്പോ രക്ഷപ്പെട്ടിട്ട് ജോലിയിൽ അയാളെ തിരിച്ച് റീഇൻസ്റ്റേറ്റ് ചെയ്തു. അങ്ങനെ ജോലിയിൽ തുടർന്ന് പോവുകയാണ്. അയാള് ഇതോർത്തു, ആ പണ്ട് എന്നോട് യൂസുഫ് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിരുന്നു എന്നുള്ളത് ഓർക്കുകയാണ്. ഈ സ്വപ്നവ്യാഖ്യാതാക്കൾ ഒരുമിച്ച് കൂടി അവർക്കിതൊന്നും വ്യാഖ്യാനം പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഇയാൾ ഇതോർത്തത്. എന്നോട് യൂസുഫ്, ആ യൂസുഫിന് നന്നായിട്ട് സ്വപ്നവ്യാഖ്യാനങ്ങൾ അറിയാം, ഞങ്ങളുടെ സ്വപ്നവ്യാഖ്യാനങ്ങൾ അദ്ദേഹം പറഞ്ഞത് ആ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ പുലർന്നിട്ടുണ്ട്. അപ്പോ ആ യൂസുഫിനോടൊരു കാര്യം വന്ന് പറഞ്ഞിരുന്നു, അദ്ദേഹത്തിന്റെ കാര്യം രാജാവിനോട് ഉണർത്തണം എന്നുള്ളത്, ഞാനത് മറന്നുപോയി. അതുകൊണ്ട് ഇപ്പോൾ അദ്ദേഹം വളരെ കാലത്തിന് ശേഷം അത് ഓർത്തെടുത്തു. വദ്ദക്കറ ബാദ ഉമ്മത്തിൻ, ദീർഘകാലത്തിന് ശേഷം അദ്ദേഹം അത് ഓർത്തുപോയി ഈ യൂസുഫ് പറഞ്ഞ കാര്യം. എന്നിട്ട് അയാൾ പറയാണ്, ഖാലല്ലദീ നജാ മിൻഹുമായി, രണ്ടാളിൽ നിന്ന് രക്ഷപ്പെട്ടയാൾ പറഞ്ഞു. കാല പറഞ്ഞു, അല്ലദീ ഒരുത്തൻ, എങ്ങനെയുള്ള ഒരുത്തൻ നജാ, അയാൾ രക്ഷപ്പെട്ടു ജയിലിൽ നിന്ന്, മിന്നുമായി രണ്ടു രണ്ടു പേരിൽ നിന്ന് രക്ഷപ്പെട്ടയാൾ പറഞ്ഞു, വദ്ദക്കറ ബഅദ ഉമ്മത്തിൻ, ദീർഘകാലത്തിന് ശേഷം അയാൾ ഓർത്തെടുത്തതാണ്, ഓർത്തുപോയതാണ്. വദ്ദക്കറ അയാൾ ഓർത്തുപോയി, ബഅദ ഉമ്മത്തിൻ ദീർഘകാലത്തിന് ശേഷം, ബഅദ സമാനിൻ തവീലിൻ എന്നാണ് അതിന്റെ മീനിങ് പറയാം. ബഅദ ഉമ്മത്തിൻ എന്ന് പറഞ്ഞാൽ ബഅദ സമാനിൻ തവീലിൻ, നീണ്ട കാലത്തിന് ശേഷം അദ്ദേഹം അത് ഓർത്തുപോയി. എന്തെന്ന് ഞാൻ പറഞ്ഞു തരാം എന്ന് അദ്ദേഹം പറഞ്ഞു. എന്ത്? അനഉനബ്ബിഉക്കും, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം, ബിതവീലിഹി, അതിന്റെ വ്യാഖ്യാനം എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാന്ന് പറഞ്ഞാൽ ഇയാള് വ്യാഖ്യാത വ്യാഖ്യാനം പറയുന്ന ആളല്ല, പക്ഷെ വ്യാഖ്യാനം പറഞ്ഞു തരാവുന്ന ആള് എൻ്റെ അടുത്തുണ്ട്, അത് യൂസുഫാണ്. ആ യൂസുഫിന്റെ അടുത്തേക്ക് ഫർസിലൂനി എന്ന് നിങ്ങൾ അയക്കണം, യൂസുഫിന്റെ അടുത്തേക്ക് നിങ്ങൾ എന്നെ അയച്ചു തരണം. ആ യൂസുഫിന്റെ അടുത്തേക്ക് പോകാൻ ഒരു ഔദ്യോഗികമായിട്ട് പോയിട്ട് യൂസുഫിനോട് കാര്യങ്ങൾ അവതരിപ്പിക്കാനുള്ള ഒരു സാഹചര്യം നിങ്ങൾ ഉണ്ടാക്കി തരണം എന്നാണ് ഫർസിലൂൻ എന്ന് പറഞ്ഞതിന്റെ ആശയം. അപ്പോ യു ഞാൻ ഞാൻ പറഞ്ഞു തരാം ആളെ. ആ ആൾക്ക് യൂസുഫ് എന്ന് പറയുന്ന ഒരാള് ജയിലിലുണ്ട്. ആ ജയിലിലുള്ള ആൾക്ക് സ്വപ്നവ്യാഖ്യാനം നല്ല പോലെ അറിയാം. അയാള് അയാളുടെ അടുത്ത് പോയിട്ട് ഞാൻ വിവരങ്ങൾ അറിയാം, എന്നെ നിങ്ങളങ്ങോട്ട് അയച്ചു തരണം എന്ന്. അങ്ങനെ അയാൾ പോവുക. പോയിട്ട് നാൽപ്പത്തി ആറാമത്തെ ആയത്തിൽ അതാണ് പറയുന്നത്. പോയിട്ട് എന്തുണ്ടായി? യൂസുഫ് അയ്യുഹ സിദ്ദീഖ് അഫ്തിനാ ഫീ സബ്ഇ ബഖറാത്തിൻ സിമാനി യഅകുലുഹുന്ന സബ്ഉൻ നജാഫ് വസബ്ഇ സുംബുലാത്തിൻ ഖുദറിൻ വഉഖറ യാബിസാത്ത് ലഅല്ലീ അർജിഉ ഇലന്നാസി ലഅല്ലഹും യഅലമൂൻ. ഈ വിഷയം അവിടെ ചെന്ന് അവതരിപ്പിക്കുകയാണ്. ആര്? ഈ പിന്നെ രക്ഷപ്പെട്ടെന്ന് പറഞ്ഞ ആളില്ലേ, അയാള് അയാള് എന്നെ നിങ്ങൾ അങ്ങോട്ട് അയച്ചു അയച്ചു തരൂ, ഞാൻ അതിൻ്റെ വ്യാഖ്യാനം എന്താണെന്ന് അറിഞ്ഞിട്ട് വരാം എന്നുള്ള വിഷയം അവർ പറയുകയും അയാൾ പറഞ്ഞു. അതനുസരിച്ച് യൂസുഫിന്റെ അടുത്തേക്ക് ജയിലിൽ ചെന്ന് യൂസുഫിനെ കാണുകയാണ്. യൂസുഫെ, ഇങ്ങനെ രാജാവ് സ്വപ്നം കണ്ടിട്ടുണ്ട്, ഏഴ് പശുക്കള്, മെലിഞ്ഞ പശുക്കള്, തടിച്ച പശുക്കള്, ഏഴ് മെലിഞ്ഞ പശുക്കള്, ആ തടിച്ച പശുക്കളെ തിന്നുന്നതായിട്ട് രാജാവ് സ്വപ്നം കണ്ടിട്ടുണ്ട്. കൂടാതെ ഉണങ്ങിയ പച്ചക്കതിരുകളും ഉണങ്ങിയ കതിരുകളും സ്വപ്നം കണ്ടു രാജാവ്. അത് എനിക്ക് പറഞ്ഞു തന്നാൽ ഞാൻ അവിടെ ചെന്ന് ജനങ്ങളെ അറിയിക്കാം. ജനങ്ങളത് അറിഞ്ഞാൽ അത് വളരെ കാര്യമാവുമല്ലോ, ജനങ്ങൾക്കും മനസ്സിലാവുമല്ലോ അത് എന്നുള്ള കാര്യമാണ് യൂസ് പിന്നെ ഇയാള് യൂസുഫിനോട് ചെന്ന് പറയുന്നത്. ഈ ആയത്ത് നമുക്ക് അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം. നാൽപ്പത്തി ആറാമത്തെ ആയത്താണ്. ഇന്ന് നാൽപ്പത്തഞ്ച് വരെയാണ് എടുത്തത്. നാളെ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ നാൽപ്പത്തി ആറാമത്തെ ആയത്ത് മുതൽക്ക് ഈ വിഷയം ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.